ഇന്ന് ആവോലി മീൻ മേടിച്ചു. ആവോലി മേടിച്ചു ഇന്ന് കറി വയ്ക്കാൻ പോവാണ്. കപ്പയും ആവോലി. കപ്പ വെച്ചു. ഒരു 4 കഷ്ണം മീനെടുത്ത് വറക്കാനും വെച്ചു. നല്ല ഉണ്ടമുളക് നമ്മുടെ അപ്പുറത്തെ അമ്മാവിയുടെ അവിടെ നിന്ന് ഇപ്പം പറിച്ചു തന്നു. അപ്പം മീനിനകത്തേക്ക് നമുക്ക് ഉണ്ടമുളക് കൂടെ ചേർക്കാം. ഈ ഉണ്ടമുളകും കണ്ടപ്പം കുറച്ച് മോര് കുടിക്കാൻ തോന്നി. അപ്പം ഈ ഒരു മുളക് പൊട്ടിച്ച് തൈരിനകത്തോട്ട് ഒഴിച്ച് വെള്ളം ഒഴിച്ച് അന്യായ രുചി കേട്ടോ, സൂപ്പർ ടേസ്റ്റ്. അച്ഛന് മുളകെടുത്ത് വെച്ചിട്ട് കൊടുത്തു. അച്ഛോ ഇനി വാ. ആവോലി കറി. ഇത് മീൻ കറി ഇന്ന് ഞാൻ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചത്. ഒരു രാവിലെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വന്നപ്പം മീൻ മേടിച്ചോണ്ട് വന്നത്. ഇപ്പം താമസിക്കും. കപ്പ വിറവടുപ്പി വെച്ചു, മീൻകറി ഗ്യാസിൽ വെച്ചു. നല്ല ആ ഉണ്ടമുളകും കൂടി ഇടാം. നല്ല ചീനയോട് കഴിക്കുന്ന അടിപൊളി മുളക്, അടിപൊളി അല്ലേ? നല്ല എരിയായിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും, സെറ്റായിരിക്കും ആവോലിക്കറി. ആവോലി മീൻ നമുക്കതൊക്കെ വറക്കാനിട്ട് കൊടുക്കാം. 4 മീനേ ഉള്ളൂ. 4 മീൻ നമ്മൾ വറക്കാനിട്ട്. ഇന്ന് കപ്പ, മീൻകറി, ആവോലി മീൻകറി, ആവോലി വറുത്തത്, ചോറ്, പുളിശ്ശേരി. മീൻകറി നല്ല തിളയ്ക്കുന്നുണ്ട്, മുളകിൻ്റെയൊക്കെ നല്ല മണം വരുന്നുണ്ട്, അടിപൊളി. മീനൊക്കെ നന്നായിട്ട് വെന്തു. നല്ല അടിപൊളി കപ്പ വെച്ചായിട്ടുണ്ട്. കപ്പ, ആവോലിയുടെ കറി, വറുത്തത്, ചോറ്.
പോണ്ടായിരുന്നു.
ഇതൊന്നും കുഴപ്പമില്ല, കഴിച്ചോ.
ആ, എടുക്ക് എടുക്ക്. ഓ യാ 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 യാ. ഓ യാ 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 യാ.
കഴിക്കേ, അച്ഛൻ കഴിക്കേ.
ഓ യാ യാ. അതിനകത്തുനിന്നുള്ള എല്ലാം ഇതിനകത്തുനിന്ന്.
അച്ഛൻ കഴിച്ചാൽ മതി.
ഓ യാ യാ യാ. ഓ യാ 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 യാ.
അടിപൊളി കപ്പയാണ്, നല്ല അടിപൊളി മീൻകറിയാണ് കേട്ടോ.
ഓ യാ.
കൊള്ളാം. ശരി, എരി കാണും. എങ്ങനുണ്ട്? ഒന്നും പറഞ്ഞില്ല. വേറെ കൂട്ടാനൊന്നും ഉണ്ടാക്കില്ല, കപ്പയും ചോറും. ഞാൻ വന്നപ്പോഴത്തേക്ക് ബൈജു ഞാൻ ചോറ് റെഡിയാക്കി വെച്ചു. മീൻകറി ഞാൻ വെച്ചു. മീൻകറിയും വരുന്ന വഴിക്ക് മീനും മേടിച്ചു, അതുപോലെ തന്നെ കപ്പയും മേടിച്ചു.
രാവിലെ പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഒരു ഉദ്ഘാടനം നമ്മുടെ
ആർക്കാ? സതീഷിനോ?
ആ കേട്ടോണ്ടിരിക്കുകയാണോ?
വന്നോ?
സതീഷിനായിരുന്നു ഉദ്ഘാടനം രാവിലെ കേട്ടോ.
ഉം.
നമ്മുടെ താമരക്കുടി ശിവവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ യുവജനോത്സവത്തിൻ്റെ ഉദ്ഘാടനമായിരുന്നു കേട്ടോ അച്ഛാ.
ഉം. ആ ആ.
ഞാനാ ചെയ്തേ.
ഉം.
അച്ഛനെയൊക്കെ വീഡിയോ കാണുന്ന കുറേ ആൾക്കാരെ കണ്ടു സാർ, അവരൊക്കെ അച്ഛനെ തിരക്കി കേട്ടോ.
അത് ശരി. അത് അത് അന്നേരം കേട്ടപ്പോൾ കേട്ടായിരുന്ന.
അച്ഛനെ തിരക്കി എല്ലാവരും. അതുപോലെ ഇന്നിനി വൈകിട്ടൊരു പ്രോഗ്രാമുണ്ട്. നമ്മുടെ VETTIKKAVALA നവരാത്രി ഇന്ന് തുടങ്ങുകയാണ്.
ഉം.
അപ്പോൾ അതിനകത്തും
ഉം.
ക്ഷണമുണ്ട്. ഇന്ന് രാവിലത്തെ പ്രോഗ്രാം നല്ല പരിപാടിയായിരുന്നു, Sivavilasam higher secondary school.
അയ്യോ, അയ്യോ, അയ്യോ.
ഒരു പ്രശ്നമില്ല അല്ലേ? അവിടെ പ്രശ്നമാണ്, അല്ലേ? ഒരു ചുവട് മുമ്പോട്ട് വെക്കാൻ തിരുവാതിര എഴുന്നോളൂ എന്ന എന്താ ചെയ്തത്? വലിയ പരിപാടികളൊന്നും പറയില്ല. അപ്പോ എല്ലാവർക്കും ആശംസകൾ നേരുന്നു.
എങ്ങനെയുണ്ട്?
ഉം. ഇതില്ലേ?
നല്ല മീനാ ചേട്ടാ, നല്ല ടേസ്റ്റുള്ള മീനാ.
ആ.
ആ കപ്പ കഴിച്ചിട്ട് ചോറും കൂടെ കഴിക്കണം. പുളിശ്ശേരി ഞാൻ കൊണ്ടുവരാം. വൈകിട്ട് പുളിശ്ശേരി ഉണ്ടാക്കി വെച്ചായിരുന്നു.
ഉം.
അവിടെ വെച്ചേക്ക്.
എവിടാ സാറേ?
ഇല്ല, കരിവേപ്പിലയാന്ന് പറയുന്നത് കളയേണ്ട ആവശ്യമില്ല, അതൊക്കെ നല്ല സാധനങ്ങളാണ്.
വീട്ടിലേക്ക് പോ.
ഈ കറിവേപ്പില ഞാൻ കൊണ്ടുവന്നത് നമ്മുടെ ഷൂട്ടിംഗ് സ്ഥലത്തെ താമസിക്കുന്ന വീടിൻ്റെ പുറകെ ഒരു കരിവേപ്പ് മരമുണ്ട്.
വീട്ടിലാണോ? വീട്ടിലേക്കാണോ? വീട്ടിലാണോ?
അവിടെ നിന്നാണ് ഞാൻ കുറച്ച് കരിവേപ്പില അടിച്ചുകൊണ്ട് വന്നത്.
ആ, ഇനി അത് വന്ന
നല്ല അടിപൊളി കരിവേപ്പിലയാണ്.
എവിടാ സാറേ?
ഇല്ല, കരിവേപ്പിലയാന്ന് പറയുന്നത് കളയേണ്ട ആവശ്യമില്ല, അതൊക്കെ നല്ല സാധനങ്ങളാണ്.
വീട്ടിലേക്ക് പോ. ഉം.
കൊള്ളാവോ?
ഉം.
ഈ വറുത്ത മീനൊക്കെ കഴിക്കണം എടുത്ത്.
ഉം. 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 ഉം.
പിന്നെ അതുപോലെ
ഉം.
KEFA ഖത്തറിൻ്റെ ഈ വർഷത്തെ പൊന്നോണം 2025 അവിടുത്തെ ഗസ്റ്റായിട്ട് ഞാനാണ് പോകുന്നത് ദോഹയിൽ. ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങളുടെ കൊട്ടാരക്കര, ഞങ്ങളുടെ ഇവിടുത്തെ കൊട്ടാരക്കരയിലെ ഫ്രണ്ട്സ് അസോസിയേഷൻ്റെയാണ്. അപ്പം ദോഹയിൽ 17-ാം തീയതിയാണ് അവിടുത്തെ പ്രോഗ്രാമൊക്കെ. അവിടുത്തെ ഗസ്റ്റായിട്ടാണ് എന്നെ വിളിച്ചേക്കുന്നത്. വളരെ സന്തോഷം. അപ്പോൾ ഖത്തറിലുള്ള നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ അവിടെ വെച്ച് കാണാം.
ഉം.
ഒക്ടോബർ 17-ാം തീയതിയാണ് അവിടുത്തെ പ്രോഗ്രാം. ഞാനൊരു October 16-ാം തീയതി 16-ന് വെളുപ്പിന് ഞാൻ ഇവിടുന്ന് കയറും.
Oh yeah, yeah. Oh yeah.
അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളെ എല്ലാവർക്കും എന്നെ നന്ദി അറിയിക്കുകയാണ്, ഒരു പ്രോഗ്രാമിൽ നമ്മളെ ഗസ്റ്റായിട്ട് വിളിച്ചത്.
ചാന്തും പച്ചില്ലേ ചാഞ്ചക്കം കളിയാടണ്ടേ, ചെമ്മേ ചെമ്പട്ടിൻ ചേലിലാവണ്ടേ.
എളുപ്പം കഴിക്കുക. ഇവിടെ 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 ഇവിടെ.
ആ, ഇതല്ലേ? ആ, ഇത് തന്നെ.
ആ മീൻ വറുത്തതും കഴിക്കണം കേട്ടോ.
ആ, ഇതിനകത്ത് തന്നെ. ഉം. ഉം.
അവിടെ അച്ഛൻ ഈ മുളക്, അതുപോലെ തന്നെ അച്ഛന് കറിവേപ്പില, അതെല്ലാം അച്ഛനെടുത്ത് മാറ്റും.
അല്ല, തിന്നത് ഇതിന് ഏഴ് തിന്നക്കണം.
നല്ല കപ്പയല്ലേ? രണ്ട് ഇതും കൂടെ എടുത്ത് കഴിക്കണേ, ഈ മീൻ വറുത്ത് കേട്ടോ.
എന്താ തന്നെ സാർ?
ആ മീൻ വറുത്തൂടെ കഴിക്കണേന്ന് പറഞ്ഞേ.
ഇതിൻ്റെ
ഇതാണ് ഈ മീൻ വറുത്തത്.
ഇതിൻ്റെ
അച്ഛാ, ഈ മീൻ വറുത്തത് ഇവിടെ കഴിക്കണേ.
ഇതാ ദാണ്ടിത്.
അതും അപ്പുറത്തിരിക്കുന്നത്.
ഇത് ഉം. ഉം. ഉം.
ഞാൻ ആ വറുത്ത മീനെടുത്ത് വെച്ച് കൊടുത്ത് കഴിക്കുന്നു.
അതെ, അത് തന്നെ. അത് തന്നെ മൂന്നിൻ്റെ.
ആ മീൻ കഴിക്കച്ചാ, ഈ വറുത്ത മീൻ കഴിക്കച്ചാ.
ആ, അത് തന്നെ മൂന്നിൻ്റെ.
ആ വറുത്ത മീനോടെടുത്ത് കഴിക്കുക.
ഓ, അത് നേരത്തെ ഉള്ളു.
ഇതാണ്ടേ, ഇതാണ്ടിരിക്കുന്നു. അതുകൂടെ കഴിക്കണം, അതുകൂടെ കഴിക്കുക.
ഓ, യാ, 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 യാ.
ഇതാണ്ടേ.
ഉം. ഉം.
ചാ എന്നാ എന്താ?
ഉം. ഓക്കെ.
ആ ആ ആ ഞാൻ വെച്ചുതരാം.
ആ. യെസ്.
ആ ആ ആ ആ ആ വാർക്ക്.
യെസ്. ആ, ഓക്കെ. ആ.
ആ ആ സമ്മതിക്കത്തില്ല.
ഉം. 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 കാണില്ല.
ഞാൻ വായി വെച്ചുതരാം അടുത്ത്.
ഉം.
ദാ
ഉം.
അച്ഛൻ കൈ കൊണ്ട് വായി വെച്ചിട്ടെ.
ഉം. ഉം.
ദാ ആ വാ തുറക്ക്.
ഓ, ഉം. ഉം.
വാ.
കറ ആ.
ഇല്ല, വാ തുറക്ക്. ആ ഇല്ല, ആ വേണ്ട.
ആ.
എന്നാ
എടുത്തോ. ആ ആ ആ കൂട്ട് ദാണ്ടേ, ദാണ്ടിത്, ദാണ്ടിതാ കണ്ടോ? ദാണ്ട, അതാ പറഞ്ഞ്. ദാണ്ടിത് കണ്ടോ? കണ്ടോ? അത്രയേ ഉള്ളു. കണ്ടുണ്ടോ?
അത് കഴിക്ക്.
ശകലം അത്രയേ ഉള്ളത്. അതേ ഉള്ളു, അതിനകത്തൊന്നുമില്ല. ഇതാ ഇല്ല. ഏയ് ആയി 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 ആയി.
അത് മൊത്തം കഴിക്കണേ.
ഏയ് ആയി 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 ആയി. ഉം.
മൊത്തവും കഴിച്ചു. എരിയുണ്ട് നല്ല ഉണ്ടമുളകൊക്കെ ഇട്ടുകൊണ്ട് നല്ല.
ഏത് സാർ? ഏതാ സാറേ?
എന്താ സാറേ? സാറ് കഴിച്ചോ?
ഏതാ സാറ്?
ഇതും കൂടെ കഴിച്ചോ. സാറ് വെള്ളം കുടിക്കണം കേട്ടോ.
അത് അത് സ്റ്റോസിൻ്റെ അല്ലേ? ആ ആ ആ സാർ.
സ്റ്റോസ്റ്റിസ്റ്റോസ്റ്റിസ്റ്റ് ഒന്നുമല്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ മീൻകറി.
ആ, ശരി സാർ.
നല്ല മുളകും ഉണ്ടായതുകൊണ്ട് ഉണ്ടമുളകും നല്ല അതിൽ കാന്താരി ഉണ്ടായിരുന്നു.
ആ. ഉം.
വയറ്റിനൊക്കെ നല്ല.
ഉം.
അച്ഛന് എരി പണ്ടേ ഇഷ്ടമാണ്, പക്ഷേ
ഉം.
ഇത് മൊത്തം കഴിച്ചു കേട്ടോ. ചീനിയും കഴിച്ചാൽ ചോറും കഴിച്ചു. ഓക്കെ, അച്ഛൻ കഴിക്കേ.
ഉം.
അപ്പോഴത്തേക്ക് അച്ഛൻ കഴിക്കേ കേട്ടോ. Okay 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 okay.
ആ. Okay sir. Oh yes sir. Oh yeah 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 yeah.